പൂരപ്രേമികളെ ആവേശത്തിലാഴ്ത്തി ഇന്ന് കൊല്ലം പൂരം. ആശ്രമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ആശ്രമം മൈതാനിയിലാണ് പൂരം അരങ്ങേറുന്നത്. വൈകിട്ട് 6 മണിയോടെ പുതിയകാവ് ക്ഷേത്രവും മഹാഗണപതി ക്ഷേത്രവും തമ്മിൽ നടക്കുന്ന കുടമാറ്റത്തിൽ ഇരുഭാഗത്തു നിന്നുമായി 22 ഗജവീരന്മാർ പങ്കെടുക്കും. വിവരങ്ങളുമായി ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി ആർ രാജീവ് ചേരുന്നുണ്ട്. രാജീവ്, കൊല്ലം പൂരത്തിന് ഇന്ന് കൊടിയേറുകയാണ്. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? എന്തൊക്കെയാണ് പൂര സ്ഥലത്തു നിന്നുള്ള വിവരങ്ങൾ?
ഹരിത, 32ാമത് കൊല്ലം പൂരത്തിനാണ് ഇന്ന് കൊല്ലം ആശ്രാമം മൈതാനം വേദിയാകുന്നത്. രാവിലെ മുതൽ തന്നെ ഈ പൂരത്തോടനുബന്ധിച്ചുള്ള ചെറുപൂരങ്ങൾ, 13 ക്ഷേത്രത്തിൽ നിന്നുള്ള ചെറുപൂരങ്ങൾ ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നു. 10 മണിയോടെ തന്നെ എല്ലാ പൂരങ്ങളും എത്തിച്ചേർന്നു. അതിനുശേഷം ഇപ്പോൾ ആന നീരാട്ട് നടന്നു. ഇപ്പോൾ ആന ഊട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം വൈകിട്ടോടെ ആണ് ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കുടമാറ്റം നടക്കുക. അതിനുശേഷം വീണ്ടും ഗജവീരനായ തൃക്കടവൂർ ശിവരാജുവാണ് ആശ്രാമം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ ഭഗവാന്റെ തിടമ്പേറ്റുന്നത്. ഈ തിടമ്പുമായി ആനകളോടൊപ്പം ആറാട്ടുകുളം വരെ അനുഗമിക്കും. പിന്നീട് ശിവരാജുവിനെ അവിടെ നിർത്തി മറ്റുള്ള ആനകൾ എല്ലാം തന്നെ ആശ്രാമ മൈതാനിയിലേക്ക് വരും. ഇവിടെയാണ് പൂരത്തിനായി എത്തുന്ന ആളുകൾ ഉൾപ്പെടെയുള്ളവർ ഒഴുകിയെത്തുന്നത്. ഈ വൈകിട്ട് 6 മണിയോടെയാണ് കുടമാറ്റം നടക്കുക. നയനമനോഹരമായ കാഴ്ചയൊരുക്കുന്ന കുടമാറ്റത്തിനായി പൂരപ്രേമികളെല്ലാം തന്നെ വൈകിട്ട് 4 മണിയോടുകൂടി തന്നെ ആശ്രാമ മൈതാനിയിലേക്ക് എത്തിച്ചേരും. താമരക്കുളം ശ്രീ മഹാഗണപതി ക്ഷേത്രവും എതിർവശത്ത് പുതിയകാവ് ഭഗവതി ക്ഷേത്രവുമാണ് കുടമാറ്റത്തിനായി അണിനിരക്കുന്നത്. 22 ആനകളാണ് ഇരുവിഭാഗത്തുമായി 11 ആനകൾ വീതമുള്ള 22 ആനകളാണ് കുടമാറ്റത്തിനായി തയ്യാറെടുക്കുന്നത്. ഏതായാലും വൈകിട്ട് 6 മണിക്ക് മന്ത്രിയായ KN Balagopal ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ ഭദ്രദീപം തെളിയിക്കുന്നത് വ്യവസായിയായ രവിപിള്ളയാണ്. എന്തായാലും ഈ പറഞ്ഞ പൂരപ്രേമികളെല്ലാം തന്നെ ഈ പൂരം ആഘോഷിക്കുവാൻ വേണ്ടി കൊല്ലത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങളും പൂരപ്രേമികളുമെല്ലാം തന്നെ ആശ്രമം മൈതാനം ഒരു വൈകിട്ട് 5 മണിയോടുകൂടി തന്നെ ആശ്രമം മൈതാനം ഈ പൂരം കാണാനും കുടമാറ്റം കാണാനുമെല്ലാം നിറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. പോലീസിന്റെ ഭാഗത്തു നിന്നും ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും എല്ലാം തന്നെയുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഹരിത.
ശരി, പൂരപ്രേമികളെ ആവേശത്തിലാഴ്ത്തി ഇന്ന് കൊല്ലം പൂരം. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ആശ്രമം മൈതാനിയിലാണ് പൂരം അരങ്ങേറുന്നത്. വൈകിട്ട് നടക്കുന്ന കുടമാറ്റത്തിൽ ഇരുഭാഗത്തുമായി 22 ഗജവീരന്മാർ പങ്കെടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് രാജീവ്.